ഇവിടെയൊക്കെ ക്യാമറ ഉണ്ട്, താഴത്തേക്ക് ഇറങ്ങുന്ന ആളുകളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഏറെ വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചുങ്കം മുതൽ ചെനക്കൽ വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ്. കഴിഞ്ഞ പ്രാവശ്യം തുറന്നു കൊടുക്കാത്ത പല ഓവർപാസുകളും ഇപ്പോൾ ഗതാഗതത്തിന് വേണ്ടി പൂർണ്ണമായി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വന്ന പ്രദേശമാണിത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, ചുങ്കം വയഡക്റ്റിന്റെ അവിടെ വരുന്ന സർവീസ് റോഡിനെ കുറിച്ചിട്ട്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ malappuram ജില്ലയിലെ 4 വയഡക്റ്റാണുള്ളത്. രണ്ടെണ്ണം കോട്ടക്കൽ ബൈപ്പാസിൽ, പിന്നെ ഒന്ന് വളാഞ്ചേരി ബൈപ്പാസ്, പിന്നെ ചുങ്കം വയഡക്റ്റ്. അതിൽ ചുങ്കം വയഡക്റ്റിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. വെട്ടിച്ചിറ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ചുങ്കം വയഡക്റ്റിന്റെ അവിടുന്ന് ഒരു എക്സിറ്റ് ഉണ്ട് പുത്തനത്താണി ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ടോ. വയഡക്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഏകദേശം ഈ ഭാഗത്താണ് എക്സിറ്റ് വന്നിരിക്കുന്നത്. ദേശീയപാത 66-ന്റെ വൈഡനിങ് പൂർത്തീകരിച്ച് കഴിഞ്ഞ് പല സ്ഥലത്തും ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയും പല സ്ഥലത്ത് വർക്കുകൾ നടക്കാനുണ്ട്. ആ സ്ഥലത്തൊക്കെ ഡൈവേർഷൻ കൊടുത്തിട്ടുണ്ട്. രാവിലെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് പോയ വഴിയിൽ കൂടി ആയിരിക്കില്ല ചിലപ്പം നമ്മൾ വൈകുന്നേരം തിരിച്ചു വരുന്നുണ്ടാവുക. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഭാഗത്തു കൂടെയൊക്കെ സഞ്ചരിക്കുന്നവർ ശ്രദ്ധിക്കണം, പല സ്ഥലത്തും ഡൈവേർഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം പുത്തനത്താണി ഓവർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പൊ പുത്തനത്താണി ടൗണിലേക്ക് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. വെട്ടിച്ചിറ ഭാഗത്തു നിന്ന് വരുമ്പം വയഡക്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് എക്സിറ്റ് വരുന്നത്. അതുപോലെ തന്നെ പുത്തനത്താണി ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പുത്തനത്താണി ഓവർപാസ് മുഖാന്തരം വന്ന് സർവീസ് റോഡിൽ കൂടെ മുന്നോട്ട് പോയിട്ട് ചുങ്കം വയഡക്റ്റ് എത്തുന്നതിന് മുൻപ് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു എൻട്രി ഉണ്ട്. ഈ പുത്തനത്താണി അണ്ടർപാസിന്റെ പണികളൊക്കെ കുറേ മുൻപ് കഴിഞ്ഞാണ്. ഇപ്പൊ ഈ ഭാഗത്തായിരുന്നു മണ്ണെടുത്ത് താഴ്ത്താനുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഇരുന്ന് കുറച്ച് ലേറ്റ് ആയിരുന്നു. ഇപ്പൊ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസിന്റെ മുകൾ ഭാഗം പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയറിന്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്ത് സർവീസ് റോഡും പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ടൗൺ ടച്ച് ചെയ്യാതെ നിങ്ങൾക്ക് ഈ സർവീസ് റോഡ് മുഖാന്തരം കടന്നു പോകാൻ സാധിക്കുന്നതാണ്. അതിരുമട ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ആദ്യം തന്നെ സർവീസ് റോഡിൽ കൂടെയായിരുന്നു പുത്തനത്താണി കവർ ചെയ്ത് പോരുന്നുണ്ട്. മറുഭാഗത്തെ പണികൾ നടക്കാനുണ്ടായിരുന്ന. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്താണ് ഏറ്റവും വലിയ റിയലൈൻമെന്റ് നടന്നിരിക്കുന്നത്. ഇവിടെ ഒരു വലിയ വളവായിരുന്നു. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. അതുപോലെ തന്നെ ഈ പ്രദേശം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ദേശീയപാത 66-ന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ മാപ്പ് ആശ്രയിക്കേണ്ടി വരും. മെയിനായിട്ട് യാത്രകളിൽ റെസ്റ്റോറൻറ്റുകൾ, അതുപോലെ തന്നെ പള്ളികൾ ഒക്കെ മിസ്സാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് എക്സിറ്റും എൻട്രി എടുത്താൽ മാത്രമേ നമുക്ക് ഈ പള്ളികളും അതുപോലെ തന്നെ ഭക്ഷണശാലകൾ, പിന്നെ പ്രത്യേകിച്ച് പെട്രോൾ പമ്പുകളിൽ വരെ നമുക്ക് കയറാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പൊ ഇഷ്ടം പോലെ പെട്രോൾ പമ്പുകളാണ് സർവീസ് റോഡിൽ പുതിയതായിട്ട് വന്നിരിക്കുന്നത്. ഈ ഇടത് ഭാഗത്തുള്ള പെട്രോൾ പമ്പൊക്കെ പുതിയതാട്ടോ. ഇതൊക്കെ കുറെ മുൻപ് പണി കഴിഞ്ഞതാണ്. പക്ഷെ പിന്നീട് ഇനിയും പമ്പുകൾ വന്നിട്ടുണ്ട്. കണ്ട് ഇവിടെയാണ് ഏറ്റവും വലിയ റിയലമെന്റ് വന്നിരിക്കുന്ന സ്ഥലം കേട്ടോ. ഇത് കറക്റ്റായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് വരുന്നത് അതിരുമട കേട്ടോ. അതിരുമട ഓവർപാസിന്റെ കാര്യം ഇതേമാതിരി തന്നെയായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം വെച്ചാൽ ഓവർപാസിന് വേണ്ടിയിട്ട് മണ്ണെടുത്തൊരു ഭാഗത്ത് താഴ്ത്തിയിട്ടുണ്ടായിരുന്നു. ഓവർപാസിന്റെ പണികൾ കഴിഞ്ഞിട്ട് മറുഭാഗത്ത് പണികൾ കുറേ ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയിരുന്നത്. പക്ഷെ ഇപ്പം എന്തായാലും പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി പൂർണ്ണമായി തുറന്നു കൊടുത്തിരിക്കുന്നു. ഇവിടെ ഉയർന്ന പ്രദേശമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഇവിടെ ഓവർപാസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ച് ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ ഈ അതിരുമട ഓവർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് മറുഭാഗത്തായിരുന്നു ആദ്യം ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിരുന്നത്. അതാണ് ഞാൻ കുറച്ച് മുൻപ് പറഞ്ഞ യാത്രകൾ നമ്മൾ രാവിലെ പോകുന്ന സമയത്ത് ഒരു വഴിയിൽ കൂടെയും പോയിട്ടുണ്ടാവുക, തിരിച്ച് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് രാവിലെ പോയ വഴി പ്രതീക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ മാറ്റങ്ങൾ പല സ്ഥലത്തുമുണ്ട്. ഡൈവേഷൻ കൊടുത്തിട്ട് അവിടെയൊക്കെ ന്യൂ ജേഴ്സി ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത് പോലും ഞാൻ പല സ്ഥലത്തും ഈ ക്രാഷ് ബാരിയറിൽ ഡൈവേഷൻ കൊടുത്ത ക്രാഷ് ബാരിയറിൽ വാഹനം ഇടിച്ചത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, യാത്രകളിൽ പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ഈ ഭാഗത്ത് യാത്ര ചെയ്യുമ്പോൾ വളരെ പതുക്കെ മാത്രം യാത്ര ചെയ്യുക. ഒരു 5-10 മിനിറ്റ് വൈകി എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. ഇപ്പൊ ഈ പണികൾ നടക്കുന്നതുകൊണ്ടാണ് വലിയൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് പതുക്കെ പോയി സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, അതിരുമട ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പൂവൻചെന ഓവർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ 1 കിലോമീറ്റർ പോലും ഇതിന്റെ ഇടയിൽ ഗ്യാപ്പില്ല. malappuram ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ അണ്ടർപാസും ഓവർപാസും വന്നിരിക്കുന്നതോ മെയിൻ മെയിൻ ടൗണുകളിലുമാണ്. ഇനി അധിക സ്ഥലത്തും സൈൻ ബോർഡുകൾ വരുന്നതാണ്. ഓരോ ടൗൺ എത്തുന്നതിന് മുൻപായിട്ടും സൈൻ ബോർഡുകൾ ഉണ്ടാവും. അതിന് മുൻപ് എവിടെയാണ് എക്സിറ്റ് എന്നുള്ളതിനൊക്കെ ഓരോ സൈൻ ബോർഡ് വരും. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് യാത്ര ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ എത്തേണ്ട സ്ഥലം മറികടന്ന് പോയാൽ പിന്നീട് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ട് മാത്രമേ തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. ഇവിടെയൊക്കെ വലിയ ഉയർന്ന പ്രദേശം വരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ വർക്ക് നടന്നിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പഴയ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കുക. യൂട്യൂബ് ചാനലിലാണെങ്കിൽ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഓരോ ഭാഗത്തുള്ള വർക്കുകൾ സെപ്പറേറ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പൂവൻചെന ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഒരു സൈഡിൽ മാത്രമേ ബീസിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. മറുഭാഗത്ത് ഇനിയും ഒരു ലെയർ അടിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ക്രാഷ് ബാരറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനി അടുത്ത രണ്ടത്താണി കേട്ടോ. ഈ രണ്ടത്താണി ഭാഗത്ത് കുറേ മുൻപ് തന്നെ ഈ പ്രദേശം കണ്ടോ നിങ്ങൾ, വലത് ഭാഗത്തുള്ള ഏരിയ, ഇവിടെ വർക്ക് കഴിഞ്ഞിരുന്നു കേട്ടോ. ടാറിംഗ് പ്രവർത്തനം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയിട്ട് മറുഭാഗത്തായിരുന്നു വർക്ക് നടക്കാണ്ടിരുന്നത്. പിന്നീട് ഇപ്പോൾ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പൂവൻചെന ഓവർപാസ് കഴിഞ്ഞ് വരുന്ന ആളുകൾക്ക് രണ്ടത്താണി ടൗണിലേക്ക് പോകണമെങ്കിൽ ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട്. അതൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഒരു എക്സിറ്റ് മിസ്സായി കഴിഞ്ഞാൽ കറങ്ങി തിരിഞ്ഞ് നിങ്ങൾ വരേണ്ടി വരും. മിസ്സാവുകയൊന്നുമില്ല. അതിന് മുൻപ് എക്സിറ്റും എൻട്രിയും വരുന്ന സ്ഥലത്തും അതുപോലെ തന്നെ ഏത് സ്ഥലമാണ് അടുത്ത് എന്നുള്ളതിനൊക്കെ സൈൻ ബോർഡ് വരുന്നതാണ്. ഇനി അടുത്ത രണ്ടത്താണി അണ്ടർപാസ് കേട്ടോ. ഈ രണ്ടത്താണി അണ്ടർപാസിന്റെ അവിടെ ചെറിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും അതിനൊരു ഫലം കണ്ടിട്ടില്ല.
അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടത്താണി അണ്ടർപാസ് വന്നിരിക്കുന്നത് രണ്ടത്താണി ടൗണും കഴിഞ്ഞിട്ട്, എന്ന് വെച്ചാൽ അതിരുമട ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് രണ്ടത്താണി ടൗണും കഴിഞ്ഞിട്ട് കുറുകത്താണി റോഡ് വന്ന് നിലവിലെ റോഡിൽ വന്ന് കയറുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പം ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വളരെയധികം ലെങ്ത്തിലാണ് ഈ ടൗൺ പൂർണ്ണമായി കവർ ചെയ്ത് പോണത്. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഒന്നല്ലെങ്കിൽ ഈ അണ്ടർപാസ് ആശ്രയിക്കണം, അല്ലെങ്കിൽ പൂവൻചന ഭാഗത്തുള്ള ഓവർപാസ് ആശ്രയിക്കേണ്ടി വരും. അതിനു വേണ്ടിയിട്ട് ഇവിടെ എന്തെങ്കിലും സൗകര്യം ചെയ്ത് തരണം. ഒന്നല്ലെങ്കിൽ ചെറിയ അണ്ടർപാസ്, അല്ലെങ്കിൽ FOOT OVER BRIDGE. പക്ഷെ അണ്ടർപാസിന് ഇനിയൊരു മാർഗമില്ല ഇവിടെ. ഇനി വരാനുള്ളത് ഒരു FOOT OVER BRIDGE മാത്രമേ ഉള്ളൂ. കോഴിക്കോട് റീച്ചിൽ പല സ്ഥലത്തും FOOT OVER BRIDGE-ന്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ malappuram റീച്ചിൽ ഇതുവരെ ഒരു സ്ഥലത്തും ആരംഭിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എവിടേക്കാണ് വരുന്നതെന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അതിന് മുൻപ് ഇവിടുത്തെ ജനങ്ങളൊരു ചെറിയ പരിപാടി ഒപ്പിച്ചു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിന്റെ അടിഭാഗത്ത് കൂടെ ഒരു കൾവേർട്ട് കടന്നു പോകുന്നുണ്ട്. ഇവിടെ ഒരു തോടുണ്ടായിരുന്നു, അത് കൾവേർട്ടായി മാറ്റിയിട്ടുണ്ട്. ആ കൾവേർട്ട് രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഇപ്പോൾ റെഡി ആക്കിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പക്ഷെ ഇതിലൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൾവേർട്ടിക്ക് രണ്ട് ഭാഗത്തേക്കുമുള്ള ഡ്രൈനേജ് വന്ന് ചേരുന്നുണ്ട്. മഴക്കാലമല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, മഴക്കാലമായി കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ പറ്റൂല. ഭയങ്കര സെറ്റപ്പാണ് ഇതിനുള്ളിലൊക്കെ. ഇതിൽ കൂടെ എപ്പോഴും ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നുണ്ട്. അപ്പൊ ഇനി ഒരു പ്രതീക്ഷ എന്നുള്ളത് ആകെ ഒരു FOOT OVER BRIDGE മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറൊരു മാർഗമില്ല. അപ്പൊ നിങ്ങൾ കണ്ടോ ഈ സൈഡിൽ കാണുന്ന ഹോളുണ്ടോ? ഇതാണ് സൈഡിലുള്ള ഡ്രൈനേജ് കേട്ടോ. എന്ന് വെച്ചാൽ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് വരുന്ന ഡ്രൈനേജ് വന്ന് ചാടുന്നത് ഇതിലാണ്. അപ്പൊ ഇവിടുന്ന് വരുന്ന വെള്ളം നേരെ പോകുന്നത് ഇവിടെ അയ്യൂബ് ഖാൻ റോഡുണ്ട്, അതിൽ കൂടെ ഇറങ്ങോട്ട്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, പഴയ ബിൽഡിംഗ് ആണ്. അതൊക്കെ പൂർണ്ണമായിട്ട് പൊളിച്ച് മാറ്റിയിട്ട് ഇവിടെ സർവീസ് റോഡും ഡ്രൈനേജും കഴിഞ്ഞിട്ട് പിന്നീട് ചെറിയ റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട് ഈ താഴത്തുള്ള റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇതിനുള്ളിൽ ബമ്പ സെറ്റപ്പാട്ടോ, അത് ഞാൻ ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. ഇതിനുള്ളിൽ ക്യാമറ ഒക്കെ ഉണ്ട്. ഞാൻ ആദ്യം കയറിയപ്പം ലൈറ്റിൻ്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു, അത് മനസ്സിലായില്ല കേട്ടോ, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ആണില്ലേ രണ്ടത്താണി ആ അണ്ടർപാസ് അടിയിൽ ഡ്രൈനേജ് ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഇവിടുത്തെ ആൾ എന്താ പറയുക നടക്കാൻ വേണ്ടി രണ്ട് ഭാഗത്തേക്ക് അവർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതിനുള്ളൊരു സംവിധാനം ഞാൻ കണ്ടു. ഞാൻ ആദ്യം ശ്രദ്ധിച്ചിട്ടില്ല, ഇപ്പം സംഭവം കാണിച്ചു തരാം. ലൈറ്റൊക്കെ സെൻസറാ തോന്നുന്നുണ്ട് കേട്ടോ, നോക്കിക്കോട്ടോ. നമ്മളിങ്ങനെ കയറുമ്പോൾ കണ്ടോ ലൈറ്റ് കത്തി, സെൻസറാണ് സംഭവം കേട്ടോ. എന്തായാലും അമ്മ സെറ്റപ്പ് തന്നെയാണ്. ഇതിനിപ്പോഴും തീരുമാനമായിട്ടില്ല തോന്നുന്നുണ്ട്. എന്താണ് ഇനിയിപ്പോൾ ഒരു നടപ്പാത വരുമെന്നൊക്കെ ആവോ നോക്കിട്ടോ. ഇവിടെ ഒരു ക്യാമറ കണ്ടോ, അടുത്തെത്തുന്ന സമയത്ത് ഇങ്ങനെ ഓരോ ലൈറ്റുകൾ കത്തിക്കൊണ്ട് നിൽക്കുകയാണ് ഇങ്ങനെ. അടുത്ത് കണ്ടോ, അടിപൊളി. അത് അവിടത്തെയും കത്തി. ആദ്യം ഞാൻ ഇതിലേക്ക് ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് വിചാരിച്ചു എന്താ സംഭവം, പിന്നെ രണ്ടാമത് അതിനെ കാത്തു നിന്നാ കേട്ടോ. എന്തായാലും ഇവർക്കൊരു എന്താണ് FOOT OVER BRIDGE കിട്ടട്ടെ, നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അത്ര ലോങ് ഡിസ്റ്റൻസിലാണ് ഇവരുടെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് കവർ ചെയ്ത് പോകുന്നത് കേട്ടോ.
ഇവിടെയൊക്കെ ക്യാമറ ഉണ്ട് താഴത്തേക്ക് ഇറങ്ങുന്ന ആളുകളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഫുൾ സെറ്റപ്പിലാണ് സംഭവങ്ങളൊക്കെ. വമ്പൻ പ്രതിഷേധമൊക്കെ ആയിരുന്നു, ന്യൂസ് ചാനലിലൊക്കെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾ മൊത്തം ഈ കാര്യത്തിന് വേണ്ടി ഇറങ്ങിയിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ഫലം കാണട്ടെ, ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജെങ്കിലും വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഇവിടെ. കാരണം ഈ ഭാഗത്ത് സ്കൂളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ഒരു പ്രയാസം ഇവിടെ മാത്രമല്ല കേട്ടോ, ഇതുപോലെയുള്ള പല സ്ഥലങ്ങളും ഉണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് എനിക്ക് തോന്നി രണ്ടത്താണി ഭാഗത്താണെന്ന് മാത്രം. അപ്പോൾ ഇതാണ് കുറുകത്താണി റോഡ് വന്ന് കയറുന്ന സ്ഥലത്തുള്ള അണ്ടർപാസ് കേട്ടോ. അവിടെയൊക്കെ ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതുകൂടാതെ ഈ രണ്ടത്താണി അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. യൂട്യൂബ് ചാനലിൽ പ്ലേ ലിസ്റ്റിൽ കോട്ടക്കൽ ടു വളാഞ്ചേരി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ഈ ഭാഗത്തുള്ള വികസന പ്രവർത്തനങ്ങൾ വെച്ചാൽ 2022 മുതലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഈ ഭാഗത്തൊന്നും ലൈൻ മാർക്കിംഗ് ആരംഭിച്ചിട്ടില്ല. ഇവിടെ ഫുള്ളായിട്ട് ക്രാഷ് ബാരിയറിനും ഡിവൈഡറിനും മാത്രമേ പെയിന്റിംഗ് വർക്ക് നടന്നിട്ടുള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ അവിടുന്ന് പുത്തനത്താണിയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന ശ്രദ്ധിച്ചോ, പുത്തനത്താണി കഴിഞ്ഞിട്ട് നേരെ അതിരുമട ഓവർപാസ്, അതിരുമട ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് പൂവൻചന ഓവർപാസ്, പൂവൻചന ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് രണ്ടത്താണി അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഇനി സർഹിന്ദ് നഗർ ഓവർപാസും വരാൻ പോകുന്നത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ദേശീയപാത 66-ന്റെ വികസനത്തിനോടനുബന്ധിച്ച് മറ്റു ജില്ലകളിൽ പോലും ഇതുപോലെ അണ്ടർപാസുകളും ഓവർപാസുകളും ഇത്രയധികം അടുപ്പിച്ച് വന്നിട്ടില്ല. Malappuram ത്ത് രണ്ട് റീച്ചാണുള്ളത് KNRCL-ന്. രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും അതുപോലെ തന്നെ വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെ. അതിൽ രാമനാട്ടുകര മുതൽ കുറ്റിപ്പുറം വരെയുള്ള ഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ടൗണുകളിൽ കൂടെ ദേശീയപാത 66 കടന്നുപോയിരിക്കുന്നത്. അപ്പൊ ഈ ടൗണുകളൊക്കെ നമ്മൾ ദേശീയപാത 66 കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അണ്ടർപാസ് അല്ലെങ്കിൽ ഓവർപാസ് മുഖാന്തരമാണ് കടന്നു പോകുന്നത്. ഇതൊരു മെർജിംഗ് പോയിന്റ് കേട്ടോ, ഓവർപാസിന്റെയും അണ്ടർപാസിന്റെയും. അപ്പൊ ഇവിടെ ഇനി VMS sign board വരാനുള്ളതാണ്, അതിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കുറച്ച് ഭാഗത്ത് ഇനി വർക്ക് നടക്കാനുണ്ട്. മറുഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സർഹിന്ദ് നഗർ ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ടുള്ള ഭാഗത്ത് ഒരു സൈഡിൽ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, മറുഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വലിയ ഉയർന്ന പ്രദേശമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വലിയ വലിയ പാറകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിനോട് ചേർന്നിട്ട് എല്ലാ സ്ഥലത്തും ഡ്രൈനേജ് വരുന്നുണ്ട് കേട്ടോ. നമ്മളിതിന് മുൻപ് പല സ്ഥലത്തും ഈ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ആ സ്ഥലത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഈ സർഹിന്ദ് നഗർ ഓവർപാസിൻ്റെ ഈ ഭാഗത്തായിരുന്നു കാര്യമായിട്ട് വർക്ക് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ശേഷം വർക്കുകൾ പൂർണ്ണമായിട്ട് ഒരു ഭാഗത്ത് CTSBന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇനി സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടാണ് മറ്റു വർക്കുകൾ ആരംഭിക്കുക. സർഹിന്ദ് നഗർ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിന് ഓവർപാസിൻ്റെ മറുഭാഗം ഇവിടെ നിന്നാണ് നമ്മളെ കോട്ടക്കൽ ബൈപ്പാസ് തുടങ്ങുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർഹിന്ദ് നഗർ കഴിഞ്ഞിട്ട് പിന്നീട് ചെനക്കൽ നിന്ന് നേരെ പോയി കഴിഞ്ഞാലാണ് നമ്മുടെ കോട്ടക്കൽ ഇടത് ഭാഗത്തെ കൂടെയാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. ഈ പ്രദേശത്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെനക്കൽ രണ്ട് ഭാഗത്തും ബസ് സ്റ്റോപ്പ് വന്നിട്ടുണ്ട്. ഒന്ന് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെനക്കൽ നിന്നും നേരെ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുമ്പോൾ വലത് ഭാഗത്തും, മറ്റേത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ സ്വാഗതമാട് ഓവർപാസൊക്കെ പോകുന്ന വഴിയുണ്ട്. അപ്പോൾ അവിടെയാണ് ഒരു ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി വേറെ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടത്താണി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കോട്ടക്കൽ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് പിന്നീട് സർഹിന്ദ് നഗർ ഓവർപാസും കഴിഞ്ഞ് നേരെ ബൈപ്പാസ്, കോട്ടക്കൽ ബൈപ്പാസ് കയറിയിട്ട് ഫസ്റ്റ് ഓവർപാസ് ഉണ്ട്, സ്വാഗതമാട് ഓവർപാസ്. അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ മറുഭാഗം വന്നിട്ട് സർവീസ് റോഡിൽ കൂടെ തിരിഞ്ഞിട്ട് വേണം പഴയ റോഡിലേക്ക് വന്ന് കയറാൻ. ഈ സർഹിന്ദ് നഗർ ഓവർപാസിനും അതുപോലെ തന്നെ ചെനക്കലിൻ്റെ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഇതൊക്കെ ആദ്യ ലെയർ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. DBMന്റെ വർക്ക് മാത്രമേ കണ്ടു, BCന്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ പണികൾ കഴിയാത്തതുകൊണ്ടാണ് ആറുവരിപ്പാത ക്രോസ് ചെയ്ത് നേരെ പഴയ റോഡിൽ പോകുന്നത് കേട്ടോ. അപ്പൊ രണ്ട് ഭാഗത്തും ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പൊ നേരെ വരിക, സ്വാഗതമാട് ഓവർപാസിന്റെ മുകൾ ഭാഗത്തോടെ കറങ്ങി തിരിഞ്ഞ് കോട്ടക്കൽ ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ് ചെനക്കൽ വന്നിട്ട് കേട്ടോ. പിന്നീട് ആറുവരിപ്പാത നേരെ താഴത്തൂടെ പോവും. അപ്പൊ ഈ സ്വാഗതമാട് ഓവർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് വയഡക്റ്റ് വരുന്നുണ്ട്. പിന്നീട് ഇത് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലച്ചിറമാട് മുകളിലാണ് ചെന്ന് കയറുന്നത്. പിന്നെ വേറെ രീതിയിൽ നേരെ കോട്ടക്കൽ പോകാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വാഗതമാട് ഓവർപാസിന് അടിഭാഗത്തൂടെ വന്നിട്ട് പിന്നീട് ഈ വയഡക്റ്റും കടന്നിട്ട് നേരെ ചെല്ലുക. ചെന്നിട്ട് മമ്മാലിപ്പടി ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. ഫ്ലൈ ഓവറിൻ്റെ അവിടെ ഒരു എക്സിറ്റ് വരുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് താഴ്ത്തിറങ്ങിയിട്ട് എടരിക്കോട് തിരൂറോട്ട് കയറും. പിന്നീട് എടരിക്കോട്, പിന്നീട് നേരെ കോട്ടക്കൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്താൽ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.